Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ഗ്രാൻഡ് ഫിനാലേക്കായി അവശേഷിക്കുന്നുള്ളൂ. ഇന്നലെയായിരുന്നു മിഡ് വീക്ക് എവിക്ഷനിലൂടെ ശ്രീതു പുറത്തിറങ്ങിയത്. ഫാമിലി ടാസ്കിൽ ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി തിരിച്ചിറങ്ങിയതിന് മുൻപായി ശ്രീതുവിനോട് പറഞ്ഞത് അർജുനുമായുള്ള കളിയൊന്നും വേണ്ട എന്നായിരുന്നു. എന്തു തന്നെയായാലും ആദ്യ രണ്ട് ദിവസങ്ങളിൽ അർജുനുമായി അകലം പാലിച്ചെങ്കിലും പിന്നീടങ്ങോട്ട് ശ്രീതുവും അർജുനും പഴയ പോലെ തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സായും കോംബോയായുമെല്ലാം നടക്കുകയായിരുന്നു. കോംബോ ഫാൻസിന് വൻ തിരിച്ചടിയായിക്കൊണ്ടായിരുന്നു ശ്രീതു അർജുനിൽ നിന്ന് അകലം പാലിച്ചത്. എന്തു തന്നെയായാലും ഇരുവരുടെയും കോംബോ വളരെയധികം ഹിറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെല്ലാമുള്ള ശ്രീതുവിൻ്റെ അമ്മയുടെ മറുപടി എന്തായിരിക്കുമെന്നാണ് ആരാധകർ ഒന്നടങ്കം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും വഴക്ക് കേൾക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.